നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രാജ്യത്തിന്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷം ഗംഭീരമാക്കി ഇരിങ്ങാലക്കുടക്കാർ. ഇരിങ്ങാലക്കുട നഗരസഭാ അങ്കണത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
രാജ്യം ഇന്ന് എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ ആദ്യമേ നേരുന്നു. ഓരോ സ്വാതന്ത്ര്യ ദിനവും കടന്നു പോകുമ്പോൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി സ്വജീവനും ജീവിതവും ത്യജിച്ച് പോരാടിയ ധീര സമര നായകരെ സ്മരിക്കുന്നതിനൊപ്പം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നാം ഓരോരുത്തരും അഭിമാനിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ അന്തസത്ത നിർവചിക്കുന്ന ജനാധിപത്യം, മതേതരത്വം, സമത്വം, നീതി എന്നീ ആദർശങ്ങളോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുകയും ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ചെങ്കോട്ടയുടെ നെറുകയിൽ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അവസാനമായത് ഇരുന്നൂറ് വർഷം നീണ്ട നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ചരിത്ര പ്രധാനമായ അർദ്ധരാത്രി പ്രസംഗം ഇപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. അന്നു മുതൽ രാജ്യം ലോകത്തിനു മുൻപിൽ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി തലയുയർത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി രാജ്യം നടത്തിയ അസാധാരണമായ യാത്രയെക്കുറിച്ച് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നാം ഓർക്കണം. രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനുമായി ഊർജിതമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരുടെ സ്മരണയെ നമുക്ക് ആദരിക്കാം. നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയോടെയും പ്രവൃത്തികളിൽ നിശ്ചയദാർഢ്യത്തോടെയും ശോഭനവും കൂടുതൽ സമൃദ്ധവുമായ ഭാവിയിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. സ്വാതന്ത്ര്യത്തിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ സ്വാഗതവും സെക്രട്ടറി എം എച്ച് ഷാജിക് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന് ശേഷം ക്രൈസ്റ്റ് കോളേജിലെയും സെന്റ് ജോസഫ്സ് കോളേജിലെയും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് അരങ്ങേറി.
തുടർന്ന് മുനിസിപ്പൽ പാർക്കിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയിയും മറ്റ് കൗൺസിലർമാരും പുഷ്പാർച്ചന നടത്തി. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് I C L Fincorp കമ്പനിയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഏറെ പ്രിയപ്പെട്ട I C L കുടുംബാംഗങ്ങളെ, ഇന്ന് ഭാരതം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം കൊണ്ടാടുകയാണ്. പിന്നിട്ട വർഷങ്ങൾ നോക്കുമ്പോൾ ഈ എഴുപത്തൊമ്പതാമത് ആഘോഷത്തിനുള്ളിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എവിടെ എത്തിപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഓരോ സ്വാതന്ത്ര്യ ദിനവും ആഘോഷത്തിൻ്റെ കൊടുമുടിയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു കാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഭരണത്തിന് കീഴിൽ, കിരാത ഭരണത്തിന് കീഴിൽ ഒരുപാട് ഒരുപാട് നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അമ്മമാർ, അച്ഛന്മാർ, ഒരുപാട് സ്ത്രീകളുടെ ഭർത്താക്കന്മാർ, ഒരുപാട് ആണുങ്ങളുടെ ഭാര്യമാർ, ഒരുപാട് ഒരുപാട് ആളുകൾ ജീവ ത്യാഗം ചെയ്ത് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം എത്രയോ വലുതായി, നമ്മുടെ ജീവനേക്കാൾ വലുതാണ് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് ഘോഷിച്ചുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ പുതിയ തലമുറയ്ക്കും പകർന്നു കൊടുക്കേണ്ട ഒരു ദിനമാണിത്.
തുടർന്ന് മധുരം വിതരണം ചെയ്തു. ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് Avittathur L B S M higher secondary സ്കൂളിലെ ഗേൾസ് ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികൾ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. പാലക്കാട് വെച്ച് നടന്ന അറുപത്തിനാലാമത് സംസ്ഥാന സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ അണ്ടർ സെവന്റീൻ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ജേതാക്കളായ എൽ ബി എസ് എം സ്കൂളിലെ പെൺപട ആഗസ്റ്റ് പതിനാറിന് ഡൽഹിയിൽ നടക്കുന്ന സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാനാണ് യാത്ര തിരിച്ചത്. ടീം അംഗങ്ങൾക്ക് സ്കൂളിൽ യാത്രയയപ്പ് നൽകി. വാർഡ് മെമ്പർ ലീന ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P T A president Mini Ramachandran അധ്യക്ഷത വഹിച്ചു. Manager A Ajith Kumar, management committee അംഗം A C Suresh, principal doctor A V Rajesh, headmaster Mejo Paul, പരിശീലകൻ തോമസ് കാട്ടൂക്കാരൻ, ശ്രീനന്ദ, അധ്യാപക പ്രതിനിധികളായ V G Ambika, N S Rajanisree, Aldrin Jaise, M Reji എന്നിവർ പ്രസംഗിച്ചു. മുരിയാട് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലംകുന്ന്, തുറവൻകാട് പ്രദേശങ്ങളിൽ അപകടകരമായ രീതിയിൽ കാലഹരണപ്പെട്ട മരുന്നുകളുടെ ചാക്കുകൾ തള്ളിയ നിലയിൽ. പരിശോധനയിൽ പുറന്തള്ളിയ മാലിന്യത്തിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാലിന്യം തള്ളിയ വ്യക്തിയിൽ നിന്നും പിഴ ഈടാക്കുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതർ സ്വീകരിച്ചു. വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാലഹരണപ്പെട്ട മരുന്നുകളുടെ ഇരുപതോളം ചാക്കുകളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി എം ശാലിനി Irinjalakuda പോലീസ് സ്റ്റേഷനിലും അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളറുടെ ഓഫീസിലും പരാതി നൽകിയിട്ടുണ്ട്. അസിസ്റ്റന്റ് സെക്രട്ടറി മനോജ് മുകുന്ദൻ, പഞ്ചായത്ത് അംഗം റോസ്മി ജയേഷ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി തുടരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെജിറ്റിലപ്പിള്ളി അറിയിച്ചു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ച അഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയച്ചു. പുതുക്കിയ ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റുകൾ പ്രതിപക്ഷത്തിന് നൽകാതിരുന്നത് എന്തുകൊണ്ട്? രാഷ്ട്രീയ പാർട്ടികൾക്കും പൗരന്മാർക്കുമുള്ള ഈ അടിസ്ഥാന ജനാധിപത്യ അവകാശം എന്ത് നിയമവും നടപടിക്രമവും അടിസ്ഥാനമാക്കിയാണ് നിഷേധിച്ചത്? വോട്ടെടുപ്പിന്റെയും വോട്ടെണ്ണലിന്റെയും ദൃശ്യങ്ങൾ ഇല്ലാതാക്കിയോ മറച്ചുവെച്ചോ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് അയച്ച കത്തിൽ ചോദിച്ചിരിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മണാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ഇന്ത്യ കേരളത്തിലെ എല്ലാ യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഇന്ന് ഇത്തരമൊരു കത്ത് ഇലക്ഷൻ കമ്മീഷൻ അയക്കുകയാണ്. അതിനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഏതാനും ദിവസങ്ങളായിട്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ആ വിവരങ്ങൾ, കർണാടകത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം സംഭവിച്ചിരിക്കുന്ന തിരിമറികളുടെ വിവരങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. നമ്മളെ അവരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അത് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത്. അപ്പൊ ആ വിവരങ്ങൾ കണ്ടിട്ടും കണ്ണും മൂടി ചെവിയും മൂടി വായും പൊത്തിയിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ കണ്ണും ചെവിയും വായും തുറക്കുന്നതിന് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഒരു കത്ത് രാഹുൽ ഗാന്ധി ആവശ്യം ചോദിച്ച അഞ്ച് കത്തുകൾ അയക്കുന്നത്.
നിയോജക മണ്ഡലം ഭാരവാഹികളായ വിനു ആന്റണി, ഷിൻസ് വടക്കൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.